ഹൈവേ പണിയെടുക്കുന്നവർ വരെ രാത്രി പണിയെടുക്കുന്ന കാലമാണ്. ഒരു ഹൈവേ നിർമ്മിക്കുമ്പോൾ വരെ രാത്രി പകലും മണ്ണെടുത്ത് പണിയെടുക്കുന്നത്. ഈ ഹൈവേ ഉണ്ടാക്കിയതല്ലേ? ഇതുപോലെ വലിയ കുന്നുകൾ ഇടിച്ച് ഹൈവേ ഉണ്ടാക്കിയ സ്ഥലമല്ലേ അത്? അവിടെ സിസ്റ്റം ഇല്ലാത്തതുകൊണ്ടാണോ? അവിടുത്തെ സിസ്റ്റം അങ്ങനെ ആയിപ്പോയി. എന്തൊരു ഗതികേടാന്ന് നോക്കുക നമ്മുടെ സിസ്റ്റം. നമ്മുടെ ഇൻട്രോയിൽ വായിച്ചതുപോലെ ചന്ദ്രനിലേക്ക് നമ്മൾ റോക്കറ്റ് നാളെ ചന്ദ്രനിലേക്ക് വിടാൻ നോക്കുന്ന സ്ഥലത്ത് പത്തടി താഴെ നമ്മുടെ ട്രക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തില്ലാന്നേ. ആഫ്രിക്കയിലൊക്കെ വന്നിട്ട് ഈ പറഞ്ഞ ആ, ആ, സ്വർണ്ണ ഖനികൾ അമേരിക്കയിലെ ആൾക്കാർ വന്ന് പത്തും എഴുന്നൂറും അടിയിൽ ആഴത്തിൽ സ്വർണ്ണം ഉണ്ടെന്ന് കണ്ടെത്തിയിട്ട് അത് കുഴിച്ചെടുത്തിട്ട് പോകുന്ന കാലമാണത്. നമ്മുടെ സിസ്റ്റത്തിലേക്ക് സൈന്യം വന്നിട്ട് എന്താ ചെയ്തത്? സൈന്യം വന്നിട്ട് പറയുന്നത് നമ്മൾ ചെറിയ പിള്ളേർ കൊണ്ട് നടക്കുന്ന റഡാർ ഉണ്ടല്ലോ, രണ്ടടിക്ക് താഴെ പൈപ്പ് ഉണ്ടോ എന്നറിയുന്ന റഡാർ. നമ്മൾ വീട് പണിയുന്ന സമയത്ത് വാനം മാന്തുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ പൈപ്പ് പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ നോക്കുന്ന റഡാറുമായിട്ട് തന്നെ നടക്കുകയാണ്. ഈ പറയുന്ന ഇരുപതടി മുപ്പതടി താ- പതിനഞ്ച് അടി താഴെ വണ്ടി ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് പാറയാകുമ്പോൾ അത് ഒരു അഞ്ച് വലി പാറ അടുപ്പിച്ച് കിടന്നാൽ ലോറീൻ്റെ വലിപ്പത്തിലേക്ക് വരുന്നു. അതിനെ റഡാർ ഡിറ്റക്ട് ചെയ്യുന്നു. അപ്പോൾ പറയും ഇവിടെയുണ്ട്.